സൂര്യനെ പോലെ മിന്നി.
ആറ് ആറ്.
ഭാരം നിറഞ്ഞോര ക്രൂശു നിർമ്മിച്ചത് പാപങ്ങൾ തന്നെയല്ലോ.
പാപം കലർന്നങ്ങേ പാദം പുണർന്നു ഞാൻ കേഴുന്നു കനിരക്ഷക വീണ്ടും നീടത്തോറിടാം.
സമാപന പ്രാർത്ഥന യജമാനായ പിതാവെ, അങ്ങ് രഞ്ജിപ്പിക്കുവാൻ സ്വയം ബലിവസ്തുവായി തീർന്ന പ്രിയപുത്രനെ തൃക്കൺ ഞങ്ങൾക്ക് വേണ്ടി മരണം വരിച്ച അങ്ങേ പ്രിയപുത്രനെ സ്വീകരിച്ചുകൊണ്ട് പാപങ്ങൾ പൊറുക്കുകയും ഞങ്ങളോട് ക്ഷമിക്കപ്പെടുകയും ചെയ്യണമേ. അങ്ങ് തിരുക്കുമാരൻ കാവൽക്കാരൻ വിശ്വസിച്ച് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ തിരുരക്തത്തെ ഓർത്ത് ഞങ്ങളുടെ പ്രാർത്ഥനകൾ കൈക്കൊള്ളണമേ. ഞങ്ങളുടെ പാപം വലുതാണെന്ന് ഞങ്ങൾ അറിയുന്നു. ഞങ്ങൾ അങ്ങേ കാരുണ്യം അതിനേക്കാൾ വലുതാണല്ലോ. ഞങ്ങളുടെ പാപം കണക്കിലെടുക്കുമ്പോൾ അവയ്ക്ക് വേണ്ടിയുള്ള ഈ പരിഹാര ബലിയെയും ഗൗനിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം അങ്ങേ പ്രിയപുത്രൻ ആണികളാൽ തറയ്ക്കപ്പെടുകയും മുഖത്താൽ
സ്നേഹമുള്ളവരെ, സമാപന പ്രാർത്ഥന പള്ളിക്ക് അകത്ത് വെച്ചാണ് ചൊല്ലുക. എല്ലാവരും വെള്ളം കുടിച്ചതിന് ശേഷം പള്ളിയകത്തേക്ക് കയറണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അതിനെ സ്നേഹപൂർവ്വം സ്വീകരിക്കാനായിട്ട് ഏതൊരു ക്രിസ്ത്യാനിക്കും ഏതൊരു ഈശോയുടെ ശിഷ്യനും സാധിക്കണമെന്നുള്ളതാണ് ഈശോ നമ്മളിൽ നിന്ന്. നമ്മുടെയൊക്കെ രക്ഷയുടെ അടയാളം യാത്ര ചെയ്യുന്നതൊക്കെ ആ കുരിശൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അണിഞ്ഞുകൊണ്ട് നടക്കുന്നതൊക്കെ. എങ്കിൽ അത് അണിയാനും അത് വഹിക്കാനും മാത്രമുള്ളതല്ല എന്നും അതെൻ്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ രക്ഷയുടെ ഒരു വഴിയാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. നമ്മുടെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു സഹനങ്ങൾ, വേദനകൾ, ഇല്ലായ്മകൾ, കഷ്ടപ്പാടുകൾ, ഇവയൊക്കെ ഇതൊന്നും വേണ്ട എന്ന് പറയാനായിട്ട് നമുക്ക് എളുപ്പമാണ്. ഇതൊന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറയാനായിട്ട് എനിക്കിഷ്ടമാണ്. ഈ വേദനകളൊന്നും ഇല്ലാത്തൊരു ലോകത്തേക്ക് എൻ്റെ ദൈവമേ കൈപ്പിടിച്ച് കൊണ്ടുപോകണമേ എന്ന് പറയാനായിട്ട് എനിക്ക് വളരെ എളുപ്പമാണ്. പക്ഷേ എൻ്റെ ദൈവമേ, ഈ വേദനകളൊക്കെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ നിൻ്റെ ഇഷ്ടമാണെന്ന് എൻ്റെ ജീവിതത്തിൽ എനിക്ക് തിരിച്ചറിയാനും ആ വേദനകൾ എൻ്റെ രക്ഷാകരമായിട്ടുള്ള അനുഭവത്തിലേക്ക് കൈപ്പിടിച്ച് നടത്തുന്ന അനുഭവങ്ങളായിട്ട് സ്വീകരിക്കാനും സാധിക്കുക വളരെ വേദനാകരമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ ഈ കുരിശ് യാത്ര ഈ ദേവാലയത്തിൽ വന്ന് ഇവിടെ അവസാനിക്കുമ്പോൾ ഇവിടെ അവസാനിക്കേണ്ടതല്ല നമ്മുടെ കുരിശ് യാത്ര എന്നും നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു വഴി, കുരിശിൻ്റെ വഴിയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യേണ്ടതെന്നും അതാണ് നമ്മുടെ ലക്ഷ്യമെന്നും 2 കൊരിന്തോസ് 4-ാം അധ്യായം 18-ാമത്തെ തിരുവചനത്തിൽ പറയുന്നത് പോലെ നമ്മുടെയൊക്കെ ലക്ഷ്യം അത് അദൃശ്യമായിട്ടുള്ള ഒന്നാണ്. നമുക്ക് ദൃശ്യമായതിനെ ലക്ഷ്യം വെച്ചുകൊണ്ടല്ല നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്, അദൃശ്യമായിട്ടുള്ള ഒന്നിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മുടെ യാത്ര. അത് മറ്റൊന്നുമല്ല, അത് സ്വർഗമാണ്. ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാനായിട്ട് നമ്മുടെ ജീവിതത്തിലെ ഈ യാത്രകളെല്ലാം തന്നെ ഇടവരുത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് സമാപന പ്രാർത്ഥനകൾക്കായിട്ട് നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. നീതിമാനായ പിതാവേ, അങ്ങയെ രഞ്ജിപ്പിക്കുവാൻ സ്വയം ബലിവസ്തുവായി തീർന്ന പ്രിയപുത്രനെ തൃക്കൺ പാർക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി മരണം വരിച്ച അങ്ങേ പുത്രനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ഞങ്ങളോട് രമ്യപ്പെടുകയും ചെയ്യണമേ. അങ്ങേ തിരുക്കുമാരൻ ഗാഗുൽത്തായിൽ ചിന്തിയ തിരുരക്തം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ തിരുരക്തത്തെ ഓർത്ത് ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ഞങ്ങളുടെ പാപം വലുതാണെന്ന് ഞങ്ങൾ അറിയുന്നു, എന്നാൽ അങ്ങേ കാരുണ്യം അതിനേക്കാൾ വലുതാണല്ലോ. ഞങ്ങളുടെ പാപങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അവയ്ക്ക് വേണ്ടിയുള്ള ഈ പരിഹാര ബലിയെയും ഗൗനിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം അങ്ങേ പ്രിയപുത്രൻ ആണികളാൽ തറയ്ക്കപ്പെടുകയും കുന്തത്താൽ കുത്തപ്പെടുകയും ചെയ്തു. അങ്ങേ പ്രസാദിപ്പിക്കുവാൻ അവിടുത്തെ പീഡകൾ ധാരാളം മതിയല്ലോ. തൻ്റെ പുത്രനെ ഞങ്ങൾക്ക് നൽകിയ പിതാവിന് സ്തുതിയും കുരിശുമരണത്താൽ ഞങ്ങളെ രക്ഷിച്ച പുത്രന് ആരാധനയും രക്ഷണകൃത്യം പൂർത്തിയാക്കിയ പരിശുദ്ധാത്മാവിന് സ്തോത്രവും ഉണ്ടായിരിക്കട്ടെ.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ, കർത്താവ് അങ്ങയോടുകൂടെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
മനസ്താപ പ്രകരണം.
എന്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാറ്റിനുമുപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു.
അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു.
എന്റെ പാപങ്ങളാൽ എന്റെ ആത്മാവിനെ ശുദ്ധമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹനായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു. അങ്ങയുടെ പ്രസാദവര സഹായത്താൽ പാപസാഹചര്യങ്ങൾ ഉപേക്ഷിക്കുമെന്നും
മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഏതെങ്കിലും ഒരു പാപം ചെയ്തതിനേക്കാൾ മരിക്കുവാനും ഞാൻ സന്നദ്ധയായിരിക്കുന്നു. ആമേൻ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.